പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും കുറച്ച് ചെടികളുടെ സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സാപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, അയച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ചെടികളെന്ന് കാണാം. ആദ്യം തന്നെ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നൊരു ഈ ഒരു പ്ലാന്റാണുള്ളത്. നല്ല വലിയ തൈയാണ്. അടുത്തത് ഗന്ധരാജൻ്റെ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണുള്ളത്. നല്ല സുഗന്ധമുള്ള ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ വെറിഗേറ്റഡ് ലീഫോട് കൂടിയ ഹൈബ്രിഡായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഇതും. ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ് ഈ വാട്സപ്പ് നമ്പറിലേക്ക്. അടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ തന്നെ നാടൻ പ്ലാന്റുകളും ഉണ്ട്, അതുപോലെ ഹൈബ്രിഡും ഉണ്ട്. നാടനാകുമ്പോൾ നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. ഹൈബ്രിഡായിട്ടുള്ള പ്ലാന്റിന് വിരിയുന്ന പൂക്കൾക്ക് നല്ല സുഗന്ധം ഉണ്ടാവില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നാടനും വെറിഗേറ്റഡും അതുപോലെ തന്നെ ഹൈബ്രിഡുമായിട്ടുള്ള യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ പ്ലാന്റുകളാണ് ഇപ്പോൾ കാണുന്നത്. ഈ മൂന്ന് വെറൈറ്റിയുടെ ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല, കുറച്ചുണ്ട്. അപ്പോൾ അതാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരിക. അടുത്ത് പെട്രിയയുടെയാണ്, വൈറ്റ് പെട്രിയാണ് കേട്ടോ. ആദ്യം ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വൈറ്റ് പെട്രിയ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തൈയാണിത്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ടോ എടുത്ത് അയക്കാവുന്നതാണ്.
അടുത്ത് ഈ ഒരു വള്ളിച്ചെടിയായിട്ട് വളരുന്ന ഒരു ഒരു പ്ലാന്റാണ്. അപ്പോൾ ചട്ടിയിൽ പോട്ടിലൊക്കെ വെച്ചിട്ട് നല്ല കുറ്റിയായിട്ട് വെട്ടി നിർത്തുകയാണെങ്കിൽ ഒരുപാട് നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഒരു പൂന്തോട്ടത്തിലേക്ക് ഇത് ഉണ്ടെങ്കിൽ വിടർന്നു കഴിഞ്ഞാൽ പൂന്തോട്ടത്തിലെത്തുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ സുഗന്ധം അറിയാവുന്നതാണ്. ആ ചുറ്റുപാടും വളരെ നല്ല സുഗന്ധമായിരിക്കും. നല്ലൊരു പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വന്നിട്ട് കാണിച്ചിട്ടുള്ളത്. ഈ പ്ലാന്റിന് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് ഞാൻ. ടി ടി ഡി സി ആയിട്ടാണ് കൊറിയർ വഴിയാണ് അയച്ചു തരുന്നത് പ്ലാന്റുകൾ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ നല്ല പ്ലാന്റാണ്. ആദ്യം കാണിച്ചപ്പോൾ കുറച്ചൊരു ടൈമിലേ അതിനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങളിതിൽ മൊത്തത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് വീഡിയോ എടുത്തപ്പോൾ ഉണ്ടായൊരു മിസ്റ്റേക്കാണ്. നല്ല ഒരു പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഇല കാണാതെ പൂക്കൾ വിടരും. നല്ല ഭംഗിയിൽ നന്നായിട്ട് തന്നെ പൂന്തോട്ടത്തെ ഒരുപാട് മനോഹരമാക്കി നിർത്താനായിട്ട് ഈ ഒരു പ്ലാന്റിന് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെയാണ് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ വലുപ്പത്തിൽ തന്നെയുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോകരുത്. കാരണം ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടും അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവാതെ ചെയ്യുക. ഇനിയും നല്ല പ്ലാന്റുകളുമായിട്ട് സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. Thank you.